ഒരു കുഞ്ഞു മിടുക്കനോട് കേരളത്തെക്കുറിച്ച് നാല് വാക്ക് പറയാൻ പറഞ്ഞതാ. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
കേരളം നമ്മുടെ രാജ്യമാണ്. കേരളത്തിൽ പുഴയും കടലുമുണ്ട്. പക്ഷെ കടലിൽ മീനുണ്ട്. മീനെ ജീവിക്കാനാണ് വെള്ളം. വെള്ളത്തിൽ മീനുമുണ്ട്. മീനുകൾ വെള്ളത്തിൽ മാത്രമേ ജീവിക്കുള്ളൂ. മീനുകൾക്ക് വെള്ളത്തിൽ മാത്രം മാത്രമേ.
കേരളത്തെ പറ്റി പറ.
ഛേ, ഈ ടീച്ചർ സമ്മതിക്കില്ലല്ലോ പറയാൻ.
കേരളത്തിൽ മനുഷ്യനക്ക് വിശക്കുവാണെങ്കിൽ നമ്മൾ ഭക്ഷണം മാത്രമേ കഴിക്കുള്ളൂ. കേരളത്തിൽ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ ഭക്ഷണം നമ്മൾ വാങ്ങും. ഭക്ഷണം എവിടെയും ഇല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കണം. ദോശ ഒന്നും കിട്ടിയില്ലെങ്കിലും നമ്മളത് ഉണ്ടാക്കണം.
കേരളത്തെ പറ്റി പറ.
കേരളത്തിൽ സ്ഥലങ്ങളുണ്ട്. തൃപ്പൂണിത്തുറ, അതിരമ്പുഴ, തൃശ്ശൂർ, കോട്ടയം. കേരളത്തിൽ രാജ്യങ്ങൾ മാത്രമേ ഉണ്ടാകുള്ളൂ.